ഇടുക്കിയുടെ കവാടം എന്നറിയപ്പെടുന്ന നേര്യമംഗലം പാലത്തിനോട് മുകളിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ച ഈ പാലത്തിൻ്റെ കെട്ടുറപ്പ് അത് പല തവണ നമ്മളെ തെളിയിച്ചതാണ്. നമ്മൾ ശരിക്കും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന നല്ല കൊടുങ്കാട്ടിലൂടെയാണ്. സന്ധ്യ സമയമായി കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പേടിയാവും ഇതിൽ പോകാനായിട്ട്. ഇതിലെ മാമലക്കണ്ടം പോകാനായിട്ട് ഒരു വഴി കൂടിയുണ്ട്. ഇതിൻ്റെ താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ മാമലക്കണ്ടം പോകാം. ഞാൻ ഇങ്ങോട്ട് കയറിയത് നേര്യമംഗലത്ത് നിന്ന് അടിമാലിക്ക് പോകുന്ന വഴിക്ക് ആറാം മൈലിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞാണ് ഇങ്ങോട്ട് കയറി വന്നത്. Hello friends, welcome to my YouTube channel Travel with Anil eight one five four. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് ചീയപ്പാറ വെള്ളച്ചാട്ടത്തിലാണ്. ഈ ചീയാപ്പാറ വെള്ളച്ചാട്ടം വളരെ ഫേമസ് ആയ ഒരു വെള്ളച്ചാട്ടമാണ്. ഇടുക്കി ജില്ലയിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഈ വെള്ളച്ചാട്ടം, അതായത് കൊച്ചി മധുര റൂട്ടിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതായത് കോതമംഗലത്ത് മുപ്പത് കിലോമീറ്ററും അടിമാലിയിൽ നിന്ന് പതിനെട്ട് കിലോമീറ്ററും നേര്യമംഗലത്ത് നിന്ന് പന്ത്രണ്ട് കിലോമീറ്ററുമാണ് ഇങ്ങോട്ടുള്ള ദൂരം. പക്ഷേ ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് വെറൈറ്റി സ്ഥലത്താണ്. അത് വെറൈറ്റി സ്ഥലം എന്ന് പറഞ്ഞാൽ ചീയപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും ടോപ്പ് എൻഡിലാണ്. കാരണം ടോപ്പ് എൻഡ് കണ്ടവരായിട്ട് വളരെ ചുരുക്കം പേര് മാത്രമേ കാണത്തുള്ളൂ. കാരണം ഈ സമീപവാസികൾ മാത്രമായിരിക്കും ഈ ടോപ്പ് എൻഡ് കണ്ടിട്ടുണ്ടാവുക. ഇത് എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത് എന്ന് ശരിക്കും പറഞ്ഞാൽ ആൾക്കാർക്ക് ആർക്കും അറിയത്തില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ റോഡ് സൈഡിൽ നിന്ന് കാണുന്ന ആ ഒരു വ്യൂ മാത്രമാണ് നമുക്കുള്ള ഒരു ദൃശ്യം എന്ന് പറയുന്നത്. ശരിക്കും എൻ്റെ ഈ ബാക്ക് സൈഡിൽ കാണുന്നതാണ് അതിൻ്റെ ആ തുടക്ക ഭാഗം എന്ന് പറയുന്നത്. നമ്മൾ ചീയാപ്പാറയുടെ ഉത്ഭവഭാഗത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും ഇവിടുന്ന് ഒരു ചെറിയ ബണ്ടിൽ കൂടെ ഒഴുകുന്ന വെള്ളമാണ് താഴെ ആ വലിയ ഒരു വെള്ളച്ചാട്ടമായിട്ട് രൂപപ്പെടുന്നത്. ശരിക്കും പറഞ്ഞാൽ കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് അത്ഭുതം തോന്നിപ്പോവും. ഈ ചീയാപ്പാറ കുത്തിന് വാട്ടർഫോളിന് മുകളിലായിട്ട് ഒരു ഗ്രാമം തന്നെയുണ്ട്. ശരിക്കും അവിടെ ജീവിക്കുന്നവരുടെ വെള്ളത്തിനുള്ള ആവശ്യങ്ങൾ നടക്കുന്നത് ഈ ബണ്ടിൽ കൂടെയാണ്. അതുകൊണ്ടാണ് വേനൽക്കാലമായാൽ ഈ ബണ്ടിലൂടെ താഴത്തേക്ക് വെള്ളം ഒഴുകി നമ്മുടെ ചീയാപ്പാറയിലേക്ക് എത്താത്തത്. അതായത് ആ വെള്ളക്കുത്തിൽ ആ സമയത്ത് വെള്ളം ഉണ്ടാവാണ്ടിരിക്കാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബണ്ട് ക്ലോസ് ചെയ്യും. ആ സമയത്ത് ഇവിടെ ശേഖരിക്കുന്ന വെള്ളമാണ് ഇവിടെയുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ട് കൃഷി ആവശ്യങ്ങൾക്കും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് അവർ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് താഴെ ചീയാപ്പാറയിൽ വെള്ളം ഉണ്ടാകാതിരിക്കാനുള്ള ഒരു കാരണം. ഈ കാണുന്നതാണ് ബണ്ട്. ശരിക്കും നല്ല മഴയായി കഴിയുമ്പോൾ ഈ ബണ്ടിന് മുകളിലൂടെ വെള്ളം ഒഴുകും. ഇപ്പം ആ ഗ്യാപ്പിൽ കൂടെ മാത്രമാണ് വെള്ളം ഒഴുകുന്നത്. ശരിക്കും ഇത്രയും ഫോഴ്സിൽ വരുന്ന വെള്ളമാണ് താഴെ ആ ചീയപ്പാറ ഇത്രയും വലിയ വെള്ളച്ചാട്ടമായിട്ട് രൂപാന്തരപ്പെടുന്നത്. കണ്ടു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ, ഇതാണ് ഞാൻ പറഞ്ഞ ബണ്ടിൻ്റെ ആ ഒരു ഗ്യാപ്പ്. ഇവിടെ പലകയിട്ടാണ് അവരത് ക്ലോസ് ചെയ്യുന്നത് വേനൽക്കാലമായി കഴിയുമ്പോൾ. കാരണം ആ സമയത്ത് ഇവിടെ വെള്ളത്തിന് വളരെ ക്ഷാമമുള്ള സമയമാണ്. അതുകൊണ്ടാണ് താഴത്തേക്ക് വെള്ളം ഒഴുക്കി വിടാത്തത്.
ശരിക്കും ചീയപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ ഉത്ഭവ സ്ഥാനം ഇവിടെ നിന്നാണ് ശരിക്കും ചീയപ്പാറ വെള്ളച്ചാട്ടമായിട്ട് രൂപാന്തരപ്പെടുന്നത്. ഇത്രയും വെള്ളമാണ് താഴെ അത്രയും വലിയ ഒരു അത്ഭുതം സൃഷ്ടിക്കുന്നത്. കാരണം അത് കണ്ടു കഴിഞ്ഞ് ചെറിയ ചെറിയൊരു ഗ്യാപ്പിൽ കൂടെ വരുന്ന കുറച്ച് വെള്ളം, പക്ഷേ അത് താഴെ വന്നു കഴിയുമ്പോൾ അയ്യോ എന്നാ ഒരു സെറ്റപ്പ്. നമ്മളെല്ലാവരും കണ്ട് ആസ്വദിച്ചാണ് അതിലെ പോവാറ്. നമ്മൾ ഈ ബണ്ടിൻ്റെ മുകളിലൂടെയാണ് പോകുന്നത് വെള്ളം. പക്ഷേ ശരിക്കും ഇതിൽ ഒഴുകുന്നത് ആ ബണ്ടിൻ്റെ ഗ്യാപ്പിലൂടെ ഒഴുകുന്ന നല്ല ശക്തിയിലാണ് ഒഴുകുന്നത്. പക്ഷേ എങ്കിൽ പോലും നമുക്ക് അത്ഭുതം തോന്നിപ്പോയി, ഇത്രയും വെള്ളം എങ്ങനെയാണ് ഇത്രയും വലിയൊരു വെള്ളച്ചാട്ടമായിട്ട് മാറുന്നതെന്നുള്ളത് ഭയങ്കര ഒരു കാര്യം തന്നെയാണ് കേട്ടോ. ഇതാണ് ശരിക്കും ആ വെള്ളം, അവിടെ നിന്ന് വരുന്ന വെള്ളം ഒഴുകി പോകുന്നത് ഇവിടെയാണ്. ശരിക്കും ഇതിൻ്റെ മുകളിൽ ഇവിടെ നിന്ന് കുളിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും സൂക്ഷിക്കണം ഈ സൈഡിൽ കൂടെ ഇറങ്ങി പോകാനായിട്ട്. ഇവിടെ നല്ല മഴയായതുകൊണ്ട് തന്നെ നല്ല വഴുക്കലുണ്ട്. ഇതിന് താഴത്തേക്ക് ശരിക്കും നല്ല നിരന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് വേണമെങ്കിൽ കുളിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ വളരെ സൂക്ഷിച്ചു വേണം കുളിക്കാനൊക്കെ. ഞാനത് പറഞ്ഞുകൊണ്ട് മാത്രം ഇങ്ങോട്ട് കുളിക്കാനായിട്ട് ഓടിക്കാറി കയറി വന്നേക്കരുത്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വഴുക്കലുണ്ട്. കാല് തെറ്റിക്കഴിഞ്ഞാൽ നേരെ ചീയപ്പാറ വെള്ളച്ചാട്ടത്തിൽ താഴെയായിരിക്കും പോയി കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിക്കുക. പക്ഷേ ഇവിടെ ഒരു നല്ല സ്പേസ് ഉണ്ട്. ഈ കാണുന്ന സ്ഥലം നല്ല നിരന്ന സ്ഥലമാണ്. ഇവിടെ വേണമെങ്കിൽ നമുക്കൊന്ന് കുളിക്കാൻ പറ്റും. ഞാനൊരു ചാൻസാണ് പറയുന്നത്. പക്ഷേ അത് ഓർത്തുകൊണ്ട് ഇങ്ങോട്ട് നേരെ കയറി പോന്നേക്കരുത് കുളിക്കാനായിട്ട്. പിന്നെ ഈ സൈഡിൽ കൂടിയാണ് നമ്മൾ താഴത്തേക്ക് പോകാനായിട്ടുള്ള ഒരു വഴി പോലെ ഉണ്ട്. ശരിക്കും താഴത്തേക്കല്ല, ഈ ഭാഗം വരെയാണ് നമുക്ക് പോകാൻ പറ്റുന്നത്. ഇവിടെ നോക്കി കഴിഞ്ഞാൽ താഴെ റോഡ് കാണാം. ഇപ്പം ശരിക്കും മരങ്ങളൊക്കെ ശരിക്കും ഇടതോർന്ന് നിൽക്കുന്നതുകൊണ്ട് തന്നെ താഴെ റോഡ് നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഇതാണ് വെള്ളത്തിൻ്റെ മുകളിലത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത്. ഇവിടെ നിന്നാണ് ശരിക്കും ആ വെള്ളക്കുത്തിൻ്റെ ആ ഒരു സ്റ്റാർട്ടിങ് പോയിന്റ്. നല്ല ഭംഗിയിലും നല്ല ഫോഴ്സിലുമാണ് ഇവിടെ വെള്ളം വീഴുന്നത്. പക്ഷെ ഇവിടെ നിന്ന് അങ്ങോട്ട് താഴെ വന്നു കഴിയുമ്പോൾ ആ ഒരു ഭംഗി എന്ന് പറഞ്ഞ് വളരെ സൂക്ഷിച്ചു വേണം ഇതിലേക്ക് നടക്കാനായിട്ട്. ഇവിടെയൊക്കെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ എങ്കിൽ പോലും പായൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് താഴത്തേക്ക് പോവാം. ഇനി താഴെ നമ്മുടെ ചീയപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ ആ രൂപം മാറ്റമാണ് നമുക്കിനി കാണാൻ പോകുന്നത്. കാരണം അത് നമ്മൾ എക്സ്പ്രസ് ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല. ഇതിലെ പോയേക്കണ എല്ലാവരും അനുഭവിച്ചറിഞ്ഞ ഒരു കാഴ്ച തന്നെയാണ് നമ്മുടെ ചീയപ്പാറ വെള്ളച്ചാട്ടം. നമ്മൾ നേരെ ചീയപ്പാറ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിൻ്റെ താഴ്ഭാഗത്ത്, അതായത് റോഡിൽ നിന്ന് കാണുന്ന ഭാഗത്ത്. ഇതൊരു ശരിക്കും ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമല്ല. കാരണം ഇത് കുളിക്കാനായിട്ട് യാതൊരു രീതിയിലും ട്രൈ ചെയ്യരുത്. ഭയങ്കര അപകടം നിറഞ്ഞ ഒരു വെള്ളച്ചാട്ടമാണ്. ഇതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റോപ്പ് ഓവർ വെള്ളച്ചാട്ടമാണ്. അതായത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവൽ ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ഇറങ്ങി കണ്ട് ആസ്വദിച്ച് ഫോട്ടോസോ വീഡിയോസോ ഒക്കെ എടുത്തേച്ച് പോകാൻ പറ്റുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. ഇവിടെ ഇരുന്ന് ആസ്വദിക്കാനുള്ള ഇരിപ്പിടങ്ങളൊക്കെ രണ്ട് സൈഡിലുമായിട്ട് കൊടുത്തിട്ടുണ്ട്. കോൺക്രീറ്റിൻ്റെയാണ്. ഒരുപാട് ആളുകളാണ് ട്രാവൽ ചെയ്യുന്നവർ, ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നവരും അതുപോലെ തന്നെ വീഡിയോസ് എടുക്കുന്നവരുമായിട്ട് ഒരുപാട് പേരുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഫോട്ടോ മാത്രമായിട്ട് എടുക്കണമെങ്കിൽ രാത്രി വന്നാലേ പറ്റത്തുള്ളൂ. കാരണം പകൽ അതുപോലെ തിരക്കാണ്. ഏതൊക്കെ സംസ്ഥാനത്തു നിന്ന് വരുന്ന ആൾക്കാരാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. കൂടുതലും നോർത്ത് ഇന്ത്യൻസാണ് അവിടെ ഏറ്റവും കൂടുതലായിട്ട് വന്ന് ഫോട്ടോസ് എടുക്കുന്നത്. കാരണം നമ്മൾ സ്ഥിരം കണ്ട് അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും കണ്ട് നമുക്ക് കണ്ട് മടുത്ത ഒരു സ്ഥലമാണ് എങ്കിൽ പോലും ഒരു പ്രാവശ്യമെങ്കിലും നിർത്താതെ പോകുന്നൊരു വളരെ ചുരുക്കമായിരിക്കും. പിന്നെ നമ്മുടെ പൂർവികർ കുറച്ച് പേര് നോക്കിയിരിപ്പുണ്ട് എന്തെങ്കിലും കിട്ടുമെന്ന്. അവിടുത്തെ കാഴ്ചകൾ കണ്ട് നേരെ നമ്മൾ വാളറ കുത്തിലേക്കാണ് പോകുന്നത്. വാളറ കുത്തും ഈ ചീയാപ്പാറ കുത്തിൽ നിന്ന് ഏകദേശം രണ്ടര മൂന്ന് കിലോമീറ്റർ മാത്രമാണ് ഇങ്ങോട്ടുള്ള ദൂരം. അപ്പം ഇതും ഒരു സ്റ്റോപ്പ് ഓവർ ആയിട്ടുള്ളൊരു പ്ലേസ് ആണ്. ഇവിടെയും കണ്ട് നിന്ന് കാഴ്ചകൾ കണ്ട് പോകാൻ പറ്റുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. നല്ല അടിപൊളി ഒരു ആംബിയൻസ് ഉള്ള വെള്ളച്ചാട്ടങ്ങളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ചീയാപ്പാറ വെള്ളച്ചാട്ടവും വാളറ വെള്ളച്ചാട്ടവും. വാളറ വെള്ളച്ചാട്ടവും കാണാൻ അതീവ സുന്ദരിയാണ്. കാരണം അതുപോലെ വെള്ളമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ ഏറ്റവും കൂടുതലായിട്ട് പറ്റുന്നത്. കാരണം ശരിക്കും നല്ല എന്താ പറയണ്ടേ, ശരിക്കും അതുപോലെ വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നല്ല ആസ്വാദനകരമായിട്ടുള്ള ഒരു ഒരു വെള്ളച്ചാട്ടമാണ് വാളറ വെള്ളച്ചാട്ടവും അതുപോലെ തന്നെ ചീയപ്പാറ വെള്ളച്ചാട്ടവും. ശരിക്കും നമുക്കിങ്ങനെ അകലെ നിന്ന് നോക്കുമ്പോൾ തന്നെ അത് നല്ലൊരു ഭീതി തോന്നും. കാരണം അത്ര ഫോഴ്സിലാണ് വെള്ളം ഒഴുകി വീഴുന്നത്. ഇത് നമ്മൾ തിരിച്ച് വരുന്ന വഴിക്ക് ഒരു ചെറിയ വെള്ളച്ചാട്ടം കണ്ടാണ്. ശരിക്കും വലിയ വെള്ളച്ചാട്ടത്തിൻ്റെ അടുക്ക് ഇത് ഒരു വെള്ളച്ചാട്ടമായിട്ട് ഫീൽ ചെയ്യത്തില്ല. എങ്കിൽ പോലും അത് കണ്ടപ്പോൾ ഒരു കൗതുകം കാരണം ഞാൻ എടുത്തതാണ്. നമ്മളൊരു നൈറ്റ് ഡ്രൈവിംഗ് കൂടെ പോകുന്നുണ്ട്. നേരെ ചീയപ്പാറയ്ക്കാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് ചെറിയ രീതിയിൽ കോടയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നല്ലൊരു ഡ്രൈവായിരുന്നു, നല്ലൊരു ഡ്രൈവ് എക്സ്പീരിയൻസ് ആയിരുന്നു തന്നത്. നേരെ നമ്മൾ ചീയപ്പാറ വെള്ളച്ചാട്ടത്തിലേക്ക് വീണ്ടും നൈറ്റിൽ എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ നൈറ്റിലെ ഒരു വ്യൂ കൂടെ ഷോട്ട് കൊണ്ട് എടുക്കാൻ വേണ്ടിയിട്ട്. നൈറ്റിലാണെങ്കിൽ പോലും ഒരുപാട് പേര് നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. നമ്മളും വണ്ടി നിർത്തി ഇവിടെ ഇറങ്ങി. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, എത്ര ഫ്രസ്ട്രേറ്റഡ് ആണെങ്കിൽ പോലും, എത്രമാത്രം ടെൻഷനോട് കൂടി ആണെങ്കിൽ പോലും ഇവിടെ വന്ന് കുറച്ച് നേരം ഈ വെള്ളച്ചാട്ടത്തിലേക്ക് നോക്കി ഇതുപോലെ നിന്നാൽ, അല്ലെങ്കിൽ ഇവിടെ ഇരിക്കാനുള്ള സൗകര്യമുണ്ട്, അവിടെ കുറച്ച് നേരം ഇരുന്നാൽ നമ്മൾ ശരിക്കും നമ്മുടെ മൈൻഡ് നല്ലതുപോലെ റിലാക്സ് ആവും. ശരിക്കും നല്ല ഒരു ഉദാഹരണമാണ് നമ്മുടെ ഈ ചീയപ്പാറ വെള്ളച്ചാട്ടം. നല്ല ഭംഗിയാണ് നൈറ്റിലെ വ്യൂ കാണാൻ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്ന് കുറച്ച് നേരം ഇരുന്ന് റിലാക്സ് ചെയ്ത് പോകാൻ പറ്റി കഴിഞ്ഞാൽ വളരെ നല്ലൊരു മൂഡ് ചേഞ്ച് നമുക്ക് ഉണ്ടാവും എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഷൂരിറ്റിയാണ്. കാരണം അതുപോലെ ആൾക്കാർ ഇവിടെ വന്ന് എൻജോയ് ചെയ്തിട്ടാണ് പോകുന്നത്. കാരണം ഞാൻ പോരാൻ നേരത്തും ഒരുപാട് പേര് വരുന്നുണ്ട്. ഞാനവിടെ നിന്ന സമയത്തും ഒരുപാട് പേര് ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ഒരു വെള്ളച്ചാട്ടമാണ്. രാത്രിയായാലും പകലായാലും നല്ലതുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു വെള്ളച്ചാട്ടമാണ് ചീയപ്പാറ വെള്ളച്ചാട്ടം. അപ്പോൾ ചീയാപ്പാറയിലെ ഈ നൈറ്റ് വ്യൂ എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നല്ല അടിപൊളി വൈബാണ്. ഇപ്പം ഞാനിവിടെ നിൽക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ മൂന്നര മണിയാണ്, വെളുപ്പിന് മൂന്നര. എന്തോരം ആൾക്കാരെ ഇവിടെ വന്ന് നിന്ന് നോക്കി, അതായത് കാഴ്ചകൾ കണ്ട് വീഡിയോസും എടുത്ത് ഫോട്ടോസും എടുത്ത് പോകണമെന്നറിയോ, അത്രയ്ക്ക് നല്ല രസമാണ്. ശരിക്കും പറഞ്ഞാൽ നല്ല തണുപ്പാണ്. ശരിക്കും അതിൻ്റെ ആ ഒരു മഞ്ഞ്, അതായത് ആ വെള്ളം പാറി പറന്ന് മുഖത്തേക്കും നമ്മുടെ ശരീരത്തേക്കും അടിക്കുമ്പോഴുള്ള ആ ഒരു വൈബ് എന്ന് പറഞ്ഞാൽ അടിപൊളി സെറ്റാട്ടോ. എല്ലാവരും ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. അതായത് നമ്മുടെ മൂന്നാർ പോകുന്ന സമയത്തോ വെളുപ്പിന് മൂന്നാർ പോകുന്ന സമയത്തോ അല്ലാതെ ഇപ്പോൾ ഉറക്കമൊന്നും ഇല്ലാത്ത സമയങ്ങളിലാണെങ്കിൽ ഒരു നൈറ്റ് ഡ്രൈവ് ഇങ്ങോട്ട് നേരെ വെച്ച് പിടിച്ച നല്ല അടിപൊളി സ്ഥലമാണ്. സൂപ്പർ ആംബിയൻസാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Comments ഇടാനായിട്ട് ആരും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.
ചീയാപ്പാറയിലെയും വാളറയിലെയും കാഴ്ചകളെല്ലാം കണ്ട് തിരിച്ചു മടങ്ങിയാണ്. ഹെയർപിൻ വളവുകൾ ഇടുക്കിക്ക് ഒരു പുതുമയല്ല, അതൊരു പ്രത്യേക ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് നൽകുന്നത് തന്നെയാണ്. പിന്നെ നേര്യമംഗലം ബ്രിഡ്ജിൽ വലിയ വണ്ടികൾ, അതായത് ബസ്, ലോറി അങ്ങനെയുള്ള വണ്ടികൾ വന്നു കഴിഞ്ഞാൽ ചെറിയ വണ്ടി നിർത്തി കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഒരു വലിയ വണ്ടിയും ഒരു കാറിനും ഒരുപോലെ പോകാനായിട്ട് സ്പേസ് ഇല്ല. പിന്നെ നൈറ്റിലെ ഷോട്ട് ഒരു പ്രത്യേക അനുഭവം തന്നെയാണ് നേര്യമംഗലം പാലത്തിലൂടെയുള്ള. അതും നല്ല അടിപൊളി ഒരു കാഴ്ച തന്നെയാണ്. ശരിക്കും അനുഭവിക്കുക, എൻജോയ് ചെയ്യുക.